Chakochan ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മൊമെന്റ്?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഞാൻ പെട്ടുപോകും. കാരണം ഒരുപാടുണ്ട്. ഇതിപ്പം ചിലപ്പോൾ ഉറക്കം പോലും ഇല്ലാതെ നമ്മളത് ആസ്വദിച്ച് നടക്കുന്നൊരു ആ ഒരു സുഖമുണ്ട്. കാരണം ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിലെന്താണ് ലാഭം എന്ന് ചോദിച്ചാൽ ഈ സൗഹൃദവും ഈ സന്തോഷവും ഈ ചിരിയും ഇതൊക്കെ തന്നെയാണ്. ഇത് നോ ഹോൾസ് ബാർഡാണ്. കാരണം ഒരു ലിമിറ്റേഷൻ ഇല്ല.
ആബ്സല്യൂട്ട്ലി
ലിമിറ്റ് എന്ന് പറയുന്നത് ദുഃഖത്തിനായിരിക്കും ചിലപ്പോൾ ഒരു ലിമിറ്റ് ഉള്ളത്.
സത്യം. അതെ അതെ,
സന്തോഷത്തിന് അൺലിമിറ്റഡ് ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ എൻജോയ്മെന്റ് എന്ന് പറയുന്നത് ഒരു എക്സ്പ്ലോയിറ്റേഷനോ ഒരു ആവശ്യങ്ങളില്ല.
അത് സത്യം. ചാക്കോച്ചൻ പറഞ്ഞ ഒരു ഏറ്റവും വലിയ പോയിന്റ് ഇതിനകത്ത് ഞാൻ പറയുന്നത് വെച്ചാൽ, സൗഹൃദത്തിന് എപ്പോഴും ഈ പറയുന്ന പോലെ ഈ നോ ഹോൾസ് ബാർഡ് വരണമെങ്കിൽ ഒരു ജഡ്ജ്മെന്റ് ഇല്ലാത്ത സ്പേസ് വേണം. മഞ്ജു ചേച്ചി എപ്പോഴും പറയാറുള്ളതാണ്. മഞ്ജു ചേച്ചി പറയും, എനിക്ക് ഇവിടെ വരുമ്പോഴാണ് എനിക്കൊരു ജഡ്ജ്മെന്റും ഇല്ലാത്തൊരു സ്പേസിലെത്തുക, അല്ലേ മഞ്ജു ചേച്ചി?
അതെ അതെ. ആ അമേരിക്കൻ യാത്രയിൽ മറ്റു പലരും ഉണ്ടായിരുന്നു.
തീർച്ചയായും മറ്റു പലരും ഇപ്പൊ ഇല്ല, എന്നാലും
പക്ഷെ ഈ ഒരു അല്ല എന്നുവെച്ചാ എന്നാൽ പോലും എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് നമ്മളൊക്കെ തമ്മിലുണ്ടായ സൗഹൃദം, അന്ന് തുടങ്ങിയ സൗഹൃദം ഒരു ഉദ്ദേശമില്ലാതെ, ഒരു കാരണമില്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കിട്ടാനുള്ള ഒരു ഉദ്ദേശം ഒന്നുമില്ലാതെ ഇത്രയും വർഷം അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ.
ഓ സത്യം.
ഏത് ഇയർ ആയിരുന്നു അത് ഓർമ്മയുണ്ടോ?
ഇതല്ലോ
10 കൊല്ലം എന്തായാലും ആയി.
16,
പിന്നെ
ആ, അപ്പൊ 10.
17 ആ ഒരു പിടി.
2013-14 ആണ് അല്ലേ നമ്മുടെ ഫസ്റ്റ് നാഫ?
ആ.
അതെ.
അത് കഴിഞ്ഞ് ഞാനൊക്കെ വന്നത് 2017 ആണെന്ന് തോന്നുന്നു.
ഫസ്റ്റ് നാഫ. ആ, അപ്പൊ അതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 16-ലാണ് ഫസ്റ്റ് നാഫ, 17-ലാണ് നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടി പോകുന്നത്.
ആ.
അപ്പൊ അങ്ങനെ എങ്ങനെയോ ഓർഗാനിക്കായിട്ടുണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്സ് എന്നും ഒരു പ്രത്യേക ഭംഗിയുണ്ട് അതിന്.
സത്യം, അത് ശരിയാണ്. അത് എനിക്ക് തോന്നുന്നു ആ ഒരു ഓർഗാനിക് എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കണം, കാരണം ഇതിനകത്ത് വേറെ രാസവളമൊന്നും ചേർക്കാതെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
അതെ,
അതെ, അല്ല, അത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം.
എപ്പോഴും നമ്മൾ ചെറിഷ് ചെയ്യുന്നു. ഇപ്പൊ ഈ ഫോട്ടോസ് ഇതൊക്കെ കാണുമ്പോ ഇടയ്ക്ക് നമ്മൾ ഗാലറിയിൽ ഇങ്ങനെ പ്രത്യേക ഫോൾഡറാക്കി ഇട്ടിട്ടുണ്ട് നമ്മളെല്ലാവരും കൂടിയുള്ള ഫോട്ടോസ്.
അതെ,
അപ്പൊ അതൊക്കെ ഇങ്ങനെ കാണുമ്പോ ഞങ്ങള് അയ്യോ നെഞ്ചുവേദന, അയ്യോ നെഞ്ചുവേദന, മിസ് ചെയ്തിട്ട് ആ മൊമെന്റ്സ് മിസ് ചെയ്തിട്ട്.
സത്യം.
അപ്പൊ അത് എന്നും അത് ഇങ്ങനെ.
പിഷി പറഞ്ഞ പോലെ ആ ഗാലറി പുറത്തു പോകുന്നത് വരെ ഉള്ളൂ നമുക്കൊക്കെ. ചാക്കോച്ചന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും പോവെങ്കിലും ഇങ്ങനെ ചാക്കോച്ചൻ ആഘോഷിക്കുന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.